ഹലോ ഫ്രണ്ട്സ്, Thinkal Tips-ൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ കുറച്ച് പ്ലാന്റ്സിൻ്റെ വീഡിയോസ് ഇട്ടിരുന്നു. അതിൽ നിന്നും കുറച്ച് plants എടുത്തിട്ട് ഞാനതിൻ്റെ റേറ്റ് ഇട്ടിടുകയാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലിടുക. ആവശ്യമുള്ളവർക്ക് ഞാൻ DTDC വഴിയും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ്, പോസ്റ്റ് ഓഫീസ് വഴിയും പ്രൊഫഷണൽ കൊറിയർ വഴിയും എങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടം ആ രീതിയിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നമ്മുടെ ഇത് ഡിഫൻബാച്ചിയുടെ ഡംകെയിൻ എന്ന് പറയുന്ന പ്ലാന്റാണ്.
ഡിഫൻബാച്ചിയുടെ കുറച്ചേറെ വെറൈറ്റീസ്.
വലിയ ലീഫ് വരുന്ന വലിയ പ്ലാന്റ് ആകുന്നതാണ്. അതുപോലെ ഈ ഡിഫൻബാച്ചിയുടെ വൈറ്റ് ലീഫ് വരുന്ന നല്ല അടിപൊളി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇടാവുന്നതാണ്. ആർക്കാണോ എൻ്റെ ഈ plants ഇഷ്ടപ്പെട്ടത്, പ്ലാന്റ്സുകൾ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വരിക. അതുപോലെ നമ്മുടെ അഗ്ലോണിമയുടെ, ഇതും ഡിഫൻബാച്ചിയുടെ തന്നെ വെറൈറ്റീസാണ്. അതായത് ഇത് സാധാരണ എല്ലായിടവും കാണുന്ന ഒരു വെറൈറ്റിയാണ്. കാരണം ഈ ലീഫ് നമ്മൾ ചിലർക്കൊക്കെ ഇത് അലർജി ഉണ്ടാകുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോണക്ക് തന്നെ ഈ അഗ്ലോണിമ നല്ല വലിയ ലീഫ് വരുന്ന അഗ്ലോണിമയാണ്. നല്ല ഭംഗിയുമാണ്. ഞാൻ ഇതിൻ്റെ വലിയ പ്ലാന്റിൻ്റെ നേരത്തെ ഒരു വീഡിയോസ് ഇട്ടിരുന്നു. നല്ല ഭംഗിയായിട്ട് നല്ല ബുഷിയായിട്ട് നിറഞ്ഞ് പോട്ട് നിറഞ്ഞു വരുന്ന പെട്ടെന്ന് തന്നെ ആകുന്ന ഒരു പ്ലാന്റാണ്. ഇതും സിൽവറിൻ്റെ തന്നെ നല്ല അഗ്ലോണിമയാണ്. നല്ല ഭംഗിയുള്ള നല്ല വലിയ ലീഫ് വരുന്ന അഗ്ലോണിമയാണ്. ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇത് നല്ല റൂട്ടുള്ള തൈയാണ്. അതുപോലെ നമ്മുടെ ലക്കി ബാമ്പുവിൻ്റെ മിൽക്കി ബാമ്പുവിൻ്റെയൊക്കെ കുറച്ചേറെ തൈകൾ നമുക്ക് അവൈലബിളായിട്ടുണ്ട്. വേരിഗേറ്റഡ് ലീഫ് വരുന്ന നല്ല ലക്കി ബാമ്പുവിൻ്റെയൊക്കെ തൈകൾ നമുക്ക് അവൈലബിളാണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതേ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. 30 റുപ്പീസാണ്. അതുപോലെ നമ്മുടെ ഡ്രസീന നാരോ ലീഫ്, ഇതിൻ്റെ വൈറ്റും നമുക്ക് അവൈലബിളാണ്. ഇപ്പോൾ ഇതൊരു റെഡാണ്. ഇതിൻ്റെ വൈറ്റും നമുക്ക് അവൈലബിളാണ്. നല്ല ഭംഗിയായിട്ട് നല്ല ഹൈറ്റും വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ നമ്മൾ കുറച്ചേറെ രണ്ടടിയൊക്കെ പൊക്കം വരുമ്പോൾ കട്ട് ചെയ്ത് വിട്ടാൽ കുറച്ചേറെ കുഞ്ഞു തൈകളായിട്ട് നിറഞ്ഞു വരും. അന്നേരം അത് കട്ട് ചെയ്തിട്ട് വീണ്ടും ഈ പോട്ടിൻ്റെ സൈഡിലോട്ട് ഒന്ന് കുഴിച്ച് വെച്ചാൽ നല്ലതുപോലെ തിക്കായിട്ട് നിൽക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ ഡാലിയ പ്ലാന്റ്, ഈ ഡാലിയയുടെ ഇതേലെ മുട്ടുള്ളതും ഫ്ലവർ ഇട്ടതുമായിട്ടുള്ള പിങ്ക് കളർ നമുക്ക് 50 റുപ്പീസിന് അവൈലബിളായിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡാലിയയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ വാങ്ങിക്കാവുന്നതാണ്.
അതുപോലെ ഡാലിയ നല്ല ഹെൽത്തിയായിട്ട് നിൽക്കുന്ന വലിയ പ്ലാന്റിന്റെ കുറച്ചേറെ ഉണ്ടായിരുന്നു, നമുക്കത് സെയിലായി. അതുപോലെ ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. നമ്മുടെ അഗ്ലോണിമയുടെ ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് തിക്കായിട്ട് നിൽക്കുന്ന ലീഫുള്ള പ്ലാന്റാണ്.
ഈ പ്ലാന്റ് ഇഷ്ടപ്പെട്ടവർ ഈ പ്ലാന്റ്സിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക, നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതാണ്.
കലാത്തിയയുടെ ഈ ലീഫിന് അടിവശം നല്ല വയലറ്റ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കലാത്തിയാണ്. നിങ്ങൾക്കിത് ഇഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഈ അഗ്ലോണിമയും നമുക്ക് അവൈലബിളാണ്. ഈ അഗ്ലോണിമ ഒരു റെഡ് കളർ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി വീണ്ടും അടുത്ത വീഡിയോസിൽ കാണാം. ബൈ.